നമസ്തേ.
ഏ
പക്ഷേ താമസം വന്നാൽ ഇത്തിരി താമസിച്ചോട്ടെ, കാരണം വരാനിരിക്കുന്നൊരു തലമുറ എങ്കിലും സത്യം അറിയണം.
ആ ആ ആ ആ അതിനുതകും,
അതിന് ഉതകാതിരിക്കില്ല. കാരണം ഇപ്പോൾ ഇന്ന് രൂപപ്പെടുന്ന പ്രണവവേദം അത് നമ്മുടെ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് അപ്പുറമായിരിക്കും ഇതേക്കുറിച്ച് ചർച്ച വരാൻ പോകുന്നത്.
അത്രയും
അന്നത്തെ തലമുറയ്ക്കായിരിക്കും മാനസികമായ ഒരു ഉണ്ടാകാൻ പോകുന്നത്.
ചേഞ്ച് ഉണ്ടാകും.
അതുവരെ ഇതിന് തടസ്സങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ വരാനിരിക്കുന്ന രണ്ടോ മൂന്നോ തലമുറയ്ക്ക് അപ്പുറമുള്ള ആൾക്കാർ അത് മിക്കവാറും ഇത് വിദേശികളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾ തമ്മിലുള്ള ചർച്ചകളൊക്കെ നടന്നു. ഞാനത് ശ്രദ്ധിച്ച് അതിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ നോക്കിയപ്പോഴേക്ക് കേരളത്തിലെ മലയാളികളായിട്ടുള്ള ആളുകൾ വളരെ ചുരുക്കം, ഹിന്ദുക്കളെക്കാൾ കൂടുതലും അന്യമതസ്ഥരാണ് അത് ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായി.
ഉവ്വ.
ഇതുപോലെ സന്തോഷ്ജിയുടെ ഫാദർ പറയുന്നൊരു കാര്യമുണ്ട്.
ആ
അതായത് ഞാനും എൻ്റെ മൂത്ത അമ്മാവനും മണിച്ചേട്ടനും കൂടെ ഞങ്ങൾ വട്ടം കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്ക് എന്ത് പറഞ്ഞാലും എതിർക്കുന്ന സ്വഭാവം അന്ന് എനിക്കുള്ളത്. നമ്മൾ അന്ന് ചെറുപ്പം, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എന്നാ പറഞ്ഞാലും പ്രത്യേകിച്ച് കാരണന്മാരെന്ത് പുരാണ കഥ പറഞ്ഞാൽ അത് വെച്ച് എതിർക്കുന്നൊരു നിലപാടായിരുന്നു എനിക്കത്.
ആ
ഭയങ്കരമായിട്ട് പെട്ടെന്ന് പ്രതിരോധിക്കുകയും ചെയ്യുന്നു. അന്ന് അമ്മാവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മണിച്ചേട്ടൻ സന്തോഷ്ജിയുടെ അച്ഛൻ ചോദിച്ചു, അമ്മാവ ഇവൻ ഇവരുന്നോട് ഇങ്ങനെ ഈ തർക്കിക്കണ്ടല്ലോ, അതെന്തിയാ അവനൊരു മറുപടി കൊടുക്കാത്തേ?
ആ
ചോദിച്ചപ്പോൾ അമ്മാവൻ പറഞ്ഞൊരു ഇതുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും ഇരിക്കുക, പാലാഴി മഥനം കഥ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഉവ്വ. ആ പാലാഴി കടഞ്ഞപ്പം ദേവന്മാരും അസുരന്മാരും തമ്മിലാണ് പാലാഴി കടയുന്നത്.
അതെ,
കടഞ്ഞപ്പം വാസുകി എന്ന് പറയുന്ന മഹാഘോര സർപ്പത്തെയാണ് കയറായിട്ട് ഉപയോഗിച്ചത്.
കയറായിട്ട് ഉപയോഗിച്ചു.
ആ വാസുകിയുടെ അതിൻ്റെ വായിൽ നിന്ന് ഒമിറ്റ് ചെയ്ത കൊടിയ വിഷമായിരുന്നു ആദ്യം കിട്ടിയത്.
ആ
അത് മഹാദേവനെടുത്ത് പാനം ചെയ്ത്. ഭൂമിയിൽ പ്രപഞ്ചത്തിൽ ഇത് ഉപേക്ഷിക്കാൻ നിവൃത്തിയില്ല. മഹാദേവൻ അത് പാനം ചെയ്തു. അതുകൊണ്ടാണ് വീണ്ടും കടയാൻ പറ്റിയത്.
അതെ.
അത് അങ്ങനെ പല സാധനങ്ങളും കടഞ്ഞ് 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 കിട്ടിയതെല്ലാം ഓരോരുത്തരൊക്കെ എടുത്ത് ഉപേക്ഷിക്കുണ്ടാക്കുക ഉപേക്ഷിച്ച് അങ്ങനെ അവസാനം കിട്ടിയതാണ് അമൃത്.
ആ
അപ്പോൾ തർക്കം ഉണ്ടാവേണ്ട ആവശ്യം. ആ തർക്കം തർക്കിക്കുന്നവനാണ് പിന്നീട് ഇതിനു വേണ്ടി വാദിക്കാൻ പറ്റുക. അതായത് ഇത് സാധൂകരിക്കാനുള്ള ഉപാധി അവനാണ്. ഇത് ഞാൻ അമ്മാവൻ മാത്രമല്ല, മാതാ അമൃതാനന്ദമയിയും പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ.
അമ്മയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ അമ്മയെ എതിർത്ത് അമ്മയുടെ നിലപാടുകളെ മുഴുവൻ പുച്ഛിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത് എതിർത്ത് നിന്ന പലരും നമ്മയുടെ ഉത്തമ ശിഷ്യന്മാരാണ്.
ആ അതെ.
അപ്പം എതിർക്കുന്നവൻ ഈ എതിർക്കാതെ ഇത് കേട്ട് ആ ഓ ശരി എന്നും പറഞ്ഞ് പോകുന്നവനല്ല
അല്ലല്ല
ഈ ഇതിനുപകരിക്കുന്നത്.
അല്ല, കേൾക്കുന്നവനാണ് എതിർക്കുന്നത്.
ഇതാ ശ്രദ്ധ. അതെ, അവനത് അവൻ്റെ യുക്തിക്ക് ചേരാതെ വരും. ഈ യുക്തിയാണത്. അവൻ്റെ യുക്തിക്ക് ചേരാതെ വരുമ്പോഴേ എതിർക്കുന്നത്
അതെ, അപ്പം അത് കേൾക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. അവനെ പഠിക്കുന്നത്, എതിർക്കാനുള്ളവനെ ഇത് പഠിക്കുള്ളൂ.
ആ, ശരി ശരിയെന്നും പറഞ്ഞ് പോകുന്ന ആൾ പഠിച്ചോണ്ടല്ല പോകും,
വെറുതെയാ വെറുതെയാ, അത് അഭിഷേകം മാത്രമാണ്.
അത്രേ ഉള്ളൂ.
തൊലിപ്പുറമേയുള്ള
അപ്പോൾ പ്രണവവേദത്തെ ഇപ്പം കൂടുതൽ ചർച്ച ചെയ്യും തോറും അതിൻ്റെ അന്തസ്സത്തെ കൂടുതൽ മനസ്സിലായിക്കൊണ്ടിരിക്കും.
പിന്നില്ലേ ഇത് ഈ ഗവേഷണം കൂടുതൽ നടക്കും. അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ കൂടുതൽ അവർ പഠിക്കാനും അറിയാനും ശ്രമിക്കും. അതാണല്ലോ നമ്മുടെ ലക്ഷ്യം.
ഉവ്വ
നമുക്ക് ഏതായാലും മനുഷ്യൻ്റെ മനസ്സ് അതിനെ ഉണർത്തി ഇല്ലേ, അധ്യാത്മ പ്രദീപകമത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം എഴുത്തച്ഛൻ എഴുതി വെച്ചേക്കുക. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധം ഈ ജന്മം കൊണ്ടേന്ന് എഴുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ
അർത്ഥം അധികത്തിലേക്ക് ആത്മാവിനെ നയിച്ചിട്ട് ആത്മ പ്രദീപകം പ്രകാശിപ്പിക്കുന്ന മനസ്സിനെ ചിന്തകളെ ഉദ്ദീപിപ്പിച്ച് വികസിപ്പിച്ച് അതിനെ പ്രകാശിപ്പിച്ച് അധികത്തെ ആത്മാവിനെ അധികത്തിലേക്ക് നയിച്ചിട്ട് അതിനെ പ്രകാശിപ്പിക്കുന്ന അത്യന്തം രഹസ്യം.
ആ
ശ്രീരാമനോ സീതയോ രാവണനോ ലക്ഷ്മണനോ ഒന്നും അല്ല, അവരുടെ കഥയല്ല. അവരുടെ കഥയാണ് നമ്മൾ രാമായണത്തിൽ ഇതുവരെ പഠിച്ചത്. അവരുടെ കഥയല്ല, അത്യന്തം രഹസ്യമായതാണ് ഈ രാമായണം. അപ്പോൾ ഈ കഥയല്ല എന്നവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
ഉവ്വ.
അധ്യാത്മരാമായണം മൃത്യുശാസന പ്രോക്തം, ഇത് ഭഗവാൻ മഹാദേവനാൽ പ്രോക്തമായിട്ടുള്ള പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്.
അപ്പം അതാണല്ലോ ഈ പ്രണവവേദം
ഇത് അത്യന്തം രഹസ്യമാണ്. ആ രഹസ്യമാണിത്. ആ രഹസ്യത്തിലേക്ക് ഉള്ള യാത്രയാണ് പ്രണവവേദത്തിൻ്റെ ഇപ്പോഴത്തെ യാത്ര.
യാത്ര. അപ്പം അത്
കാരണം ഈ പ്രണവവേദം എന്താണെന്ന് ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, അതിൻ്റെ ഒരു അക്ഷരം പോലും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ലക്ഷ്യം മനസ്സിലായി. ലക്ഷ്യം ഇതിൻ്റെ ഈ സകലമാന ജനങ്ങളുടെയും യുക്തിയിൽ നിന്നും അവൻ്റെ ഉള്ളിൻ്റെ അഹംബോധമല്ല, അഹംബോധത്തിൽ വരുന്ന സംശയങ്ങൾക്കുള്ള അവസാന പരിഹാരം, അതായത് നിവാരണം. ആ സംശയങ്ങളുടെ പൂർണ്ണ നിവാരണം ഇതിലൂടെ, ഈ ശാസ്ത്രീയമായ അപഗ്രഥനത്തിലൂടെ കഴിയും.
അപ്പം ആനന്ദം ഉണ്ടാവും.
പിന്നല്ലേ അത് ഈ മനസ്സിൻ്റെ കൊതി എന്തിനാ? മനുഷ്യ മനസ്സിൻ്റെ ആത്യന്തികമായ ഭാവം എന്താ? മാഷിൻ്റെ അഭിപ്രായം എന്താ എന്ന് പറയാൻ ശാന്തിയാണ്.
അപ്പം ആനന്ദം ഉളവാക്കുന്നതാണ്.
മനുഷ്യൻ എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ്റെ ആത്യന്തികമായ ഭാവം എന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പം ആ ഗാഠനിദ്രയിലാവുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ കാണുന്നൊരു ശാന്തിയുണ്ട്.
ഉണ്ട്.
ആ മുഖത്തിൻ്റെ ഭാവമാണ് മനുഷ്യൻ്റെ ആത്യന്തികമായ ഭാവം.
ഉവ്വ.
ഈ നമ്മുടെ മനസ്സ് കൊതിക്കുന്നു അതാ. അതിന് വേണ്ടിയിട്ടാണ് മനുഷ്യൻ അമ്പലങ്ങളിൽ പോകുന്നതും ഗുരുക്കന്മാരെ കാണുന്നതും ആശ്രമങ്ങൾ വഴിയൊക്കെ പോകുന്നത്.
അല്ല, ഈ സമസ്ത മേഖലകളിലുമുള്ള ജ്യോത്സ്യ സമൂഹങ്ങൾ, തന്ത്രമന്ത്രാദികളായിട്ടുള്ളവർ, ആചാര്യന്മാർ, വിദ്യാർത്ഥികളായിട്ടുള്ളവർ, അധ്യാപകന്മാർ, ശാസ്ത്രജ്ഞന്മാർ ഒക്കെ ഒരു പക്ഷേ അവരൊക്കെ പല മനസ്സുകളിലൂടെ തേടുന്നത് അങ്ങ് മുമ്പേ പറഞ്ഞ ഈ ശ്രീരാമ സിദ്ധാന്തം അവതരിപ്പിച്ച അന്നത്തെ കാലത്തുണ്ടായിട്ടുള്ള മൃത്യുശാസന ചാപമെന്ന ആ ബൃഹത്തായ ഒളിഞ്ഞു നിൽക്കുന്ന ആ പരമസത്യം, ആ അറിവ്, അതിലേക്കായിരിക്കും ഇവരുടെ എല്ലാം യാത്ര.
അത്യന്തം രഹസ്യം ആയിട്ടുള്ള ആ രഹസ്യത്തിലേക്കുള്ള യാത്രയാണ്.
അത്യന്തം രഹസ്യമായിട്ട്. അപ്പോൾ ആ രഹസ്യത്തിന്റെ ചുരുളഴിക്കുന്ന പണിയാ, ചുരുളഴിച്ചു വെച്ചിരിക്കുകയാണെന്ന് വേണം ധരിക്കാൻ സന്തോഷിച്ച്, അല്ലേ? ഞാനും അത് കണ്ടിട്ടില്ല, പക്ഷെ അതിനെ അറിഞ്ഞു തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ഇതിപ്പം സന്തോഷ് ജിയുടെ ഓരോ വിഷയത്തിലും നമ്മളോട് അദ്ദേഹം സംവദിക്കുന്ന ആ രീതി കാണുമ്പോൾ അറിയാം ഇത് പോകുന്ന വഴി എങ്ങോട്ടാണ് നമുക്ക് മനസ്സിലാവും അല്ലേ?
അതെ.
നമ്മുടെ അഭിപ്രായം.
Programme sponsored by Moozhikkarott.